ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീണ്ടും യാത്രാവിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ യാത്ര ജബൽ ജെയ്സിലേക്കാണ്. ഇത് ആക്ച്വലി ഞങ്ങൾ രണ്ടാഴ്ച മുന്നേ, കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് 17-നാണ് പോയത്. അപ്പോൾ വിന്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധ ആൾക്കാരൊക്കെ പോയിട്ട് ക്യാമ്പ് ചെയ്യാറുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ സീസണൊക്കെ എങ്ങനെയാണ്, നമുക്ക് ആ ഒരു ക്ലൈമറ്റൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒരു ഡ്രൈവായിട്ട് പോയതാണ്. പക്ഷേ അവിടെ എത്തുമ്പോഴേക്കും ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് അവിടെ നന്നായിട്ട് ഇങ്ങനെ കോട ഇറങ്ങുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കതൊരു ലോട്ടറി അടിച്ചതുപോലെ ആയിരുന്നു. അപ്പോൾ സീസണൊക്കെ ഓക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇവിടുത്തെ യാത്രാവിശേഷങ്ങളൊക്കെ കാണാം. ഞങ്ങൾ അജ്മാനിൽ നിന്ന് രാവിലെ 7:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. അറൗണ്ട് 9 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ ആ ഒരു ഹയസ്റ്റ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ചൂടുമില്ല തണുപ്പുമില്ല, ഒരു ന്യൂട്രലായിട്ടുള്ള ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേയധികം സൈക്കിൾ റൈഡേഴ്സൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതുപോലെ ക്യാമ്പിംഗ് ആയിട്ട് ആരും ഇതുവരെ ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് കണ്ടൊക്കെ പോകുന്നുണ്ട്. അവിടെ ഏറ്റവും മുകളിലെത്തുമ്പോൾ നമുക്ക് അവിടെ ഒരു പാർക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹയസ്റ്റ് സിബ് ലൈൻ വരുന്നുണ്ട്. ഇതൊക്കെ ആൾക്കാർ ട്രൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഹൈക്കിംഗ് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അവിടെ ഒരു ഹൈക്കിംഗ് പോയിന്റ് ഉണ്ട്, അവിടെ പോയിട്ട് വേണമെങ്കിൽ അതൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വ്യൂ പോയിന്റുകൾ വരാറുണ്ട്. അവിടെ അത്യാവശ്യം വേണ്ട കഫ്റ്റീരിയകളും റെസ്റ്റോറൻറ്റുകൾ, അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റിയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മളിപ്പം പോകുന്ന സമയത്ത് ക്യാമ്പിങ് അത്രയ്ക്കും കൂടെ ആക്റ്റീവ് ആവാത്തത് കൊണ്ട് തന്നെ എല്ലായിടത്തും ഓപ്പൺ അല്ല. പക്ഷേ ഇടയ്ക്ക് ഒന്ന് രണ്ട് അങ്ങനെയൊക്കെ ഓപ്പൺ ആണ്. പിന്നെ ഏറ്റവും മുകളിലുള്ളതും ഓപ്പൺ ആയിരുന്നു. യാത്രയുടെ തുടക്കത്തിൽ നമുക്ക് പുറത്തൊന്നും അധികം ഇങ്ങനെ കാഴ്ചകളൊന്നും കാണാനൊന്നും ഇല്ലെങ്കിലും ഈ ഒരു മൗണ്ടെയിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവിങ് രസമാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ബൈക്ക് റൈഡേഴ്സിനൊക്കെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൗണ്ടെയിനൊക്കെ കയറി കുറച്ചൊന്ന് എത്തുമ്പോഴേക്ക് തന്നെ നമുക്ക് ദൂരത്തുനിന്ന് ഇങ്ങനെ ക്ലൗഡ് ഇങ്ങനെ നന്നായിട്ട് കാണുന്നുണ്ടായിരുന്നു. ക്ലൗഡ് കണ്ടു തുടങ്ങിയ ശേഷം പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിർത്തി നിർത്തി അടുത്തെത്തിയോ അടുത്തെത്തിയോ എന്ന് നോക്കി നോക്കിയിട്ടായിരുന്നു പിന്നെ യാത്ര കണ്ടിന്യൂ ചെയ്തത്. പിന്നെ ഞങ്ങൾ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ എല്ലാ ഏരിയയിലും ഒക്കെ അത്യാവശ്യം രാവിലെ നല്ല ഫോഗായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി പതുക്കെ ക്യാമ്പിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളവർക്ക് സ്റ്റാർട്ട് ചെയ്യാം. വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്ക് അത് തീരെ ഒരു ചൂട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഒരു 9 മണിക്കും ഒട്ടും അങ്ങനെ ഒരു ചൂടേ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ തൊട്ടൊക്കെ അത്യാവശ്യം നല്ല ഹെയർ പിൻ വളവുകളാണ് വരുന്നത്. ശരിക്കും ഈ ഒരു മൗണ്ടൈൻ്റെ ഹൈറ്റ് വരുന്നത് സമുദ്ര ലെവലിൽ നിന്ന് 1900 മീറ്റർ മേളിലായിട്ടാണ് വരുന്നത്. ഇപ്പം ഇതും ഒരു വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു എല്ലാ കടകളും ഒന്നും ഓപ്പൺ അല്ല, ഒരു 2 റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആണ്. അങ്ങനെ വലിയ ഗ്രാൻഡായിട്ടുള്ള ഫുഡൊന്നും അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ ചായ, അത്യാവശ്യം പാക്കറ്റ് സ്നാക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരുന്നു. പിന്നെ സീസൺ ആയി കഴിഞ്ഞാൽ നമ്മുടെ തന്നെ ടെൻറ്റ് കൊണ്ടുവന്നിട്ട് നമുക്കിവിടെ ക്യാമ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബാർബിക്യൂ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇവിടേക്ക് വേറെ എൻട്രി ഫീസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
പിന്നെ ഈ മൗണ്ടനിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതുപോലെ ആടുകളും കുട്ടികളും ഒക്കെ പോകുന്ന കാണാം. പിന്നെ അതിൻ്റെ പിന്നാലെ എന്നെ പോലെ ചില ആളുകളെയും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോഴും നമ്മൾ ആ ഒരു പീക്കായിട്ടുള്ള മൗണ്ടൻ ഏരിയയിൽ എത്തിയിട്ടില്ല. അവിടേക്ക് എത്തുന്നതിന് ഇനി കുറച്ചുകൂടി ദൂരമുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു സിബ് ലൈൻ വരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ സിബ് ലൈനാണിത്. അതിന് ചാർജസ് ഒരു സീസണിലൊക്കെ ആകുമ്പോൾ ഒരു 500 വരെയൊക്കെ പോകാറുണ്ട്. ഇപ്പം സമ്മർ കാരണം ഇപ്പം 299-നൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഈ മൗണ്ടൻ്റെ ഒരു എക്സ്റ്റെൻഡ് കഴിഞ്ഞാൽ നമ്മളെ മുകളിലേക്ക് കയറ്റി വിടാറില്ല. അവിടെ ഫോട്ടോഗ്രാഫി ഒന്നും പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു പോയിന്റ് നല്ല ഭംഗിയുള്ള ഒരു വ്യൂ പോയിന്റ് ആണ്. പക്ഷേ അവിടെ നമുക്ക് വണ്ടി നിർത്താനും പറ്റില്ല. ജസ്റ്റ് പോയി നമുക്ക് you turn അങ്ങനെ എടുത്ത് തിരിച്ചു വരാമെന്ന് മാത്രം. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞ്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു പാർക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ ഹൈക്കിങ്ങിന് പോകാൻ പറ്റിയ ഒരു ഏരിയയും വരുന്നുണ്ട്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് സിബ് ലൈനിലേക്ക് പോകാനുള്ള ഓഫീസ് വരുന്നത്. ഇപ്പോൾ സിബ് ലൈനിൽ പോകണമെന്നുള്ളവർ ഇവരുടെ ഓഫീസ് വരേക്കും തന്നെ നമ്മുടെ വണ്ടിയിൽ വരാൻ പറ്റുള്ളൂ. അതിനുശേഷം പിന്നെ അവിടുന്ന് അവരുടെ വണ്ടിയിലാണ് ഈ ഒരു സിബ് ലൈൻ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കൊണ്ടുപോകാറുള്ളത്. പിന്നെ സിബ് ലൈനൊക്കെ ട്രൈ ചെയ്യണമെന്നുള്ളൊരു പബ്ലിക് ഹോളിഡേക്ക് മാക്സിമം വരാണ്ടിരിക്കുക. മുമ്പൊരിക്കൽ ഞങ്ങളിങ്ങനെ ഒരു പബ്ലിക് ഹോളിഡേക്കായിരുന്നു ആ ഒരു സിബ് ലൈനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പാർക്കിലേക്ക് കയറുന്നതിന് എൻട്രി ഫീ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ആ ഒരു ലാസ്റ്റ് പോയിന്റിലേക്ക് പോയിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോൾ അതിൻ്റെ എൻട്രി ഫീസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഇനി ഇവിടുന്ന് മുന്നോട്ട് പോയാലും നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് അപ്പുറത്തേക്ക് നമുക്ക് അലൗഡ് അല്ല. അവിടെ ഒരു ചെക്ക് പോസ്റ്റാണ് വരുന്നത്. പിന്നെ നമുക്ക് അവിടെ വണ്ടി നിർത്താനും പറ്റില്ല. ജസ്റ്റ് പോയിട്ട് ഇങ്ങനെ യൂട്ടേൺ എടുത്ത് തിരിച്ചു വരാമെന്ന് മാത്രം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതുവരെ പോകുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതാണ് ആ ലാസ്റ്റ് പോയിന്റ് വരുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും എഴുതി വെച്ചിട്ടുണ്ട് വണ്ടികൾ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് യൂട്ടേൺ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ റൈറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ചെക്ക് പോസ്റ്റ് കാണാൻ പറ്റും. അപ്പോൾ അവിടെ ഓതറൈസ്ഡ് വെഹിക്കിൾസിന് മാത്രമേ തന്നെ അപ്പുറത്തേക്ക് എൻട്രി ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ യൂട്ടേൺ എടുത്തിട്ട് താഴേക്ക് പോവുകയാണ്. അവിടുന്ന് കുറച്ച് താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം ഈ ഒരു നിർത്താൻ പാടില്ലാത്ത ഭാഗത്ത് അത്യാവശ്യം ക്ലൗഡിന് നന്നായിട്ട് അടുത്ത് കാണുന്നുണ്ടെങ്കിലും അവിടെ നമുക്ക് ഓപ്ഷൻ ഇല്ലാത്തത് കാരണം ലാസ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്നാണ്. ഇവിടെ അത്യാവശ്യം ഒന്ന് രണ്ട് കഫ്റ്റീരിയകളൊക്കെ ഓപ്പൺ ആയിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വീക്കെൻഡൊക്കെ ആകുമ്പോൾ, അതായത് ഞങ്ങൾ സാറ്റർഡേ മോർണിംഗാണ് വന്നിരിക്കുന്നത്, സാറ്റർഡേ ഈവനിങ് ഒക്കെ ആകുമ്പോൾ ആൾക്കാരൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ ഇപ്പം ചൂട് കുറവായത് കാരണം തിരക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
നമുക്ക് നമ്മൾ വന്ന റോഡൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. എന്ത് ഭംഗിയല്ലേ, ശരിക്കും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് താഴെ കാണുന്നതാണ് നമ്മൾ വന്ന വഴി, ഇങ്ങനെ സിഗ്സാഗ് ആയിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത് കാണാം.
പിന്നെ ഈ വ്യൂ പോയിന്റിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ജെയ് സ്ലെഡർ ഉണ്ട്. സ്ലെഡർ എന്ന് പറയുന്ന ചെറിയൊരു കാറ് പോലെയുള്ള സംഭവം കൊണ്ട് ഈ നമ്മൾ ഈ കാണുന്ന ഈ ട്രാക്കിലൂടെ പോകാൻ പറ്റുന്ന ഒരു റൈഡാണ്. അതിന് 120 മുതൽ 140 വരെയാണ് ചാർജ് വരുന്നത്. ഈ ചാർജ് വരുന്നത് ഒരു അഡൽട്ടിനും ഒരു കുട്ടിക്കും കൂടി ചേർത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് പാർക്കിൻ്റെയും ഹൈക്കിങ്ങിൻ്റെയും ചാർജാണ്. ഇവിടെ ഇപ്പോൾ ഈ പാർക്കിലേക്ക് ഒരാൾക്ക് എൻട്രി ഫീസ് വരുന്നത് 5 ദിറംസ് ആണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ കുറേയധികം ഭക്ഷണശാലകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഉള്ളിലും പാർക്കിംഗ് ഉണ്ട്, അതിനകത്ത് പാർക്ക് ചെയ്യാം. പിന്നെ ടെസ്ലയുടെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്.
പിന്നെ പാർക്കിൻ്റെ ടൈമിംഗ് വരുന്നത് സൺഡേ മുതൽ ഫ്രൈഡേ വരേക്കും രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയും, സാറ്റർഡേയും പബ്ലിക് ഹോളിഡേയ്സിലും രാവിലെ 8 മണി മുതൽ രാത്രി 9 മണി വരെയുമാണ്. ഇപ്പം നമ്മൾ ഇതിനകത്ത് നോക്കുകയാണെങ്കിലും കുറേ ഫാമിലികളൊക്കെ ഇത് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, കുറേ പേരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഹൈക്കിംഗ് ഏരിയ വരുന്നത്. അവിടേക്കും കുറേ ആൾക്കാരൊക്കെ കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്യാതെ വന്നത് കാരണം ഞങ്ങൾ ജസ്റ്റ് ഡ്രൈവ് ചെയ്ത് തിരിച്ചു പോവുകയാണ്. ഇവിടെ മുതലാണ് ഹൈക്കിങ്ങിൻ്റെ ഏരിയ വരുന്നത്. ഇപ്പം ഇതിന് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഹൈക്കിങ്ങിനുള്ള സ്റ്റെപ്പുകൾ, പാത്തുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ ഹൈക്കിങ്ങിൻ്റെ റൂൾസ്, സേഫ്റ്റി റൂൾസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒക്കെ വായിച്ചിട്ട് വേണം കയറി പോകാൻ. പിന്നെ ഇവിടത്തെയും ചാർജ് വരുന്നത് സെയിം തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്രയിൽ ജബൽ ജയ്സിൽ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തത്. അപ്പോൾ ഹൈക്കിങ്ങിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ സീസണൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരൊക്കെ അതൊക്കെ അനുസരിച്ചിട്ട് ഓരോന്നും പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.